ലഹരിക്കെതിരെ ബോധവൽക്കരണ സന്ദേശവുമായി peramangalam ലയൺസ് ക്ലബ്ബ് സംഘടിപ്പിച്ച shootout മത്സരം ആവേശമായി. peringannur ഗാരോൺ പ്ലേ അരീനയിൽ നടന്ന shootout മത്സരം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പില ഉദ്ഘാടനം ചെയ്തു.
സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ യൂത്തിന്റെ തെറ്റായ വഴിത്താരയിലുള്ള സഞ്ചാരമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ മയക്കുമരുന്നിലേക്ക് പോകുന്നു എന്നുള്ള വളരെ ദുഃഖകരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള മയക്കുമരുന്നിലേക്ക് പോകുന്ന യുവതലമുറയെ മാറ്റി നിർത്തണമെങ്കിൽ അതിനെ സ്പോർട്സ് എന്ന വലിയ ലഹരിയെ അവരിലേക്ക് കുത്തിവെക്കണം, അല്ലെങ്കിൽ കല അവരിലേക്ക് കുത്തിവെക്കണം, സാമൂഹ്യ പ്രതിബദ്ധത അവരിലേക്ക് കുത്തിവെക്കണം.
Peramangalam Lions Club president Jijo Francis അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Peramangalam Lions Club secretary Tindo Placid സ്വാഗതം ആശംസിച്ചു. Lions Club GET PJ George Kutty, RC Lijo George Kutty, Amalanagar Lions Club president Glando Andrews, secretary Achuthan, treasurer Blessan, Mundur Lions Club president Francis, secretary Wilson, treasurer Jiji എന്നിവർ സന്നിഹിതരായിരുന്നു. Convener Jithin James, Peramangalam Lions Club treasurer Daniel PA, advocate Benson Benny എന്നിവർ shootout മത്സരത്തിന് നേതൃത്വം നൽകി. ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പില ആദ്യ ഗോൾ സ്കോർ ചെയ്തുകൊണ്ട് shootout മത്സരത്തിന് തുടക്കം കുറിച്ചു. തുടർന്ന് വിവിധ ടീമുകൾ മാറ്റുരച്ചു. ഗോൾ കീപ്പർ ഉൾപ്പെടെ 5 പേരടങ്ങുന്ന ടീമുകൾക്ക് 4 ഷൂട്ട് എന്ന നിലയിലാണ് മത്സരം ക്രമീകരിച്ചിരുന്നത്. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആര്യമ്പാടം ലയൺസ് ക്ലബ്ബ് വിന്നേഴ്സായി. കലിംഗ മുതുവറ ഫസ്റ്റ് റണ്ണേഴ്സും FC Malappuram second റണ്ണേഴ്സുമായി. 15,000 രൂപ, 10,000 രൂപ, 5,000 രൂപ എന്നിങ്ങനെ വിജയികൾക്ക് ക്യാഷ് പ്രൈസും വിന്നേഴ്സിന് എവർ റോളിംഗ് ട്രോഫിയും ഉണ്ടായിരുന്നു. രണ്ടാം സമ്മാനം 10,000 രൂപ സ്പോൺസർ ചെയ്തത് സെൻ ഓട്ടോമൊബൈൽസ് ബാംഗ്ലൂരുവും മൂന്നാം സമ്മാനമായ 5,000 രൂപ സ്പോൺസർ ചെയ്തത് JP consultants and സൊല്യൂഷൻസുമാണ്. ആറടിയോളം വരുന്ന മനോഹരമായ എവർ റോളിംഗ് ട്രോഫി സ്പോൺസർ ചെയ്തത് ലയൺസ് ക്ലബ്ബ് അംഗങ്ങളായ ഡാനിയലും ക്ലിന്റനുമാണ്. Lions Club GET PJ George Kutty, RC Lijo George Kutty എന്നിവർ ചേർന്ന് വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് പ്രൈസും സമ്മാനിച്ചു. ATK News, Peramangalam.